വെള്ളിയാഴ്ച മുതൽ പുതിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ലെന്ന തീരുമാനത്തിൽ ഉറച്ച തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്. തിയേറ്റർ പ്രദർശനം പൂർത്തിയാകും മുൻപ് സിനിമ ഒ ടി ടിക്ക് നൽകരുതെന്നാണ് ആവശ്യം. പ്രൊജക്ടറിന്റെ വില ക്രമാതീതമായി ഉയരുന്നുവെന്നതും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. വിവരങ്ങളുമായി എബി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, അടുത്ത ദിവസം മുതൽ ഇത് പ്രവർത്തിക്കില്ല, അല്ലെങ്കിൽ പുതിയ സിനിമകളൊന്നും പ്രദർശിപ്പിക്കില്ല എന്നൊരു കടുത്ത നിലപാടിൽ തന്നെയാണ് ഫിയോക് ഇപ്പോഴുമുള്ളത്. എങ്ങനെയാണ് ഇവരുടെ നടപടികൾ ഉണ്ടാവുക? ഒപ്പം അറിയേണ്ട മറ്റൊരു വസ്തുത, ഇപ്പോൾ പ്രദർശനം നടക്കുന്ന ചിത്രങ്ങളുടെ സ്ഥിതി എന്താകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
വിദ്യ, ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ പുതിയ ചിത്രങ്ങൾ, പുതിയ റിലീസ് ഉണ്ടാവില്ല എന്നുള്ള നിലപാടിൽ തന്നെ അവർ നേരത്തെ പറഞ്ഞിരുന്നു. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പുതുതായിട്ടുള്ള റിലീസുകളൊന്നും തന്നെ അനുവദിക്കില്ല, അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾ, അതായത് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് ഇത് ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ല. ഒപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ് ഇനിയിപ്പോൾ തൊട്ടടുത്ത് വരാനുള്ളത്. ആ സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടും ഒരു തരത്തിലുള്ള ആശങ്കയ്ക്കും ഇടയില്ല. ആ സിനിമ പ്രദർശിപ്പിക്കുമെന്നുള്ളൊരു നില തന്നെയാണ്, അല്ലെങ്കിൽ ആ സിനിമയുടെ റിലീസിന് ഒരു തരത്തിൽ ഇത് ബാധിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി തിയേറ്റർ ഉടമകളുടെ സംഘടന അവർ അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇതിൽ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒ ടി ടി മാത്രമായിട്ടുള്ള ഒരു പ്രശ്നം മാത്രമല്ല, ഒ ടി ടിയിലെ മാത്രം പ്രശ്നമല്ല ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, മറ്റ് ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിതരണക്കാരും നിർമ്മാതാക്കളും വലിയ രീതിയിൽ തിയേറ്റർ ഉടമകളെ അല്ലെങ്കിൽ തിയേറ്റർ സംവിധാനത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് തങ്ങൾ എത്തുന്നതെന്നും അവർ പറയുന്നു. ഈ പ്രൊജക്ടുകൾ പ്രൊജക്ടറുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു തർക്കം നിലനിൽക്കുന്ന സാഹചര്യമാണ്. നിർമ്മാതാക്കൾ പറയുന്ന അനുസരിച്ചുള്ള പ്രൊജക്ടറുകൾ സ്ഥാപിക്കേണ്ട ഒരു സാഹചര്യം തിയേറ്റർ ഉടമകൾക്ക് വരുന്ന സാഹചര്യമുണ്ട്. പക്ഷെ തിയേറ്റർ ഉടമകൾ പറയുന്നത് പ്രൊജക്ടറുകൾ സ്ഥാപിക്കേണ്ടത് അത് തങ്ങളുടെ അവകാശമാണ്, അതിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രൊജക്ടറുകളിൽ നിർമ്മാതാക്കളുടെ സംഘടന ആരംഭിച്ചിട്ടുള്ള ഈ കണ്ടന്റ് മസ്റ്ററിംഗ് യൂണിറ്റ് അതൊരു വലിയ ബാധ്യതയായി തന്നെ മാറുകയാണ്. കാരണം അവർ പറയുന്ന പ്രൊജക്ടറുകൾ അനുസരിച്ച് സിനിമ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സിനിമ ഓടിക്കാൻ കഴിയുന്ന നിലയ്ക്കുള്ള ഫോർമാറ്റിലാണ് സിനിമ നൽകുന്നത്. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നു, സാമ്പത്തികമായിട്ടുള്ള വലിയ ബാധ്യത ഉണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതാണ് പ്രധാനമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒപ്പം തന്നെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് ഒ ടി ടിക്ക് സിനിമ നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ കൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ധാരണ ഒപ്പുവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം തന്നെ ലംഘിക്കപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള നടപടികൾ, അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഒപ്പം ഈ നിലയിൽ തന്നെ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള സംവിധായകൻ നിർമ്മാതാക്കൾ ഇത്തരത്തിൽ സിനിമകൾ ഇറക്കുകയാണെങ്കിൽ അവരുടെ സിനിമകൾ തങ്ങൾ പ്രദർശിപ്പിക്കും. അതിന് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ സമരങ്ങളോ ഒന്നും തന്നെ വലിയ രീതിയിൽ ബാധിക്കില്ല എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ അതിന്റെ റിലീസിനെ ഈ പ്രതിഷേധം ബാധിക്കില്ല. ഒപ്പം തന്നെ തങ്ങൾ ഈ തിയേറ്റർ ഉടമകളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന നിർമ്മാതാക്കളുടെ സിനിമകളും പ്രദർശിപ്പിക്കുമെന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽപ്പെട്ട ആറ് നിർമ്മാതാക്കൾ ചേർന്നൊരു ഒരു ഒരു കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി ആണ് ഇത്തരത്തിൽ ഒരു ഈ സിനിമ വിതരണവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കണ്ടന്റ് മാസ്റ്ററിംഗ് യൂണിറ്റ് നിർമ്മിച്ച് ആ അവർ പറയുന്ന സിനിമകളുടെ ആ ഫോർമാറ്റിൽ അവർ പറയുന്ന ഫോർമാറ്റിൽ തന്നെ സിനിമ അവിടെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അവർ പറയുന്ന പ്രോജക്ടർ പ്രൊജക്ടർ അവിടെ വെക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വലിയൊരു ബാധ്യതയാണ്. ചിലപ്പോൾ അത് കോടികളുടെ ബാധ്യതയിലേക്ക് തന്നെ പോകും. ആറ് വർഷം മാത്രമാണ് ഇത്തരത്തിലൊരു പ്രൊജക്ടർ സ്വന്തമായി വാങ്ങിച്ചു വെച്ചാൽ പറ്റുക. വാടകയ്ക്ക് എടുക്കാനൊട്ട് ഇവർ സമ്മതിക്കുന്നുമില്ല. തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതിൽ നിരവധിയായിട്ടുള്ള തവണ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവതരിപ്പി അവതരിപ്പിച്ച് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അനുകൂലമായിട്ടുള്ള നിലപാട് ഇവരുടെ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വരുന്നത് എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ തിയേറ്ററുകൾ ഓടുന്ന സിനിമകളൊക്കെ തന്നെ ഓടിക്കൊണ്ടിരിക്കും. ഒപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ റിലീസിനെ പ്രതികൂലമായി ബാധിക്കില്ല. ബാക്കിയുള്ള സിനിമകൾക്കാണ് ഇനിയിപ്പോൾ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി എബി, നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ വ്യവസായത്തെ തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുവെന്നും തിയേറ്റർ ഉടമകളെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ആരോപിച്ചാണ് ഫിയോക് ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ പുതിയ മലയാള സിനിമകളുടെ റിലീസ് നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ചേർന്നത് എബി ജോൺ തോമസ് ആണ്.